കാരണം ഇവിടെ രാഷ്ട്രീയ പ്രശ്നങ്ങളില്ല, ഇവിടെ വേറെ അതിപ്രസരങ്ങളില്ല. നമ്മൾക്ക് ഇവിടെ karnataka സ്റ്റേറ്റിൽ കോൺഗ്രസ് ഭരിക്കുന്നു. ആ കോൺഗ്രസ് ഭരിക്കുമ്പോൾ നമ്മൾ കോൺഗ്രസിന് എന്ത് ചെയ്യുന്നു? സപ്പോർട്ട് ചെയ്യും. അവരാണ് നമ്മൾക്ക് ഇന്ത്യയിൽ ജനാധിപത്യപരമായി നമ്മൾക്ക് ഈ പിന്നോക്ക സമുദായങ്ങൾക്ക് വേണ്ടുന്ന ഗുണങ്ങളൊക്കെ ചെയ്യുന്നത് എന്നെല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പിന്നെ അതിന്റെ ഇടയിൽ വേറൊരു സ്റ്റേറ്റ് പ്രസിഡന്റിന്റെ ആവശ്യമൊന്നും ഇവിടെ ഇല്ല. അതൊക്കെയാണ് മൂലക്ക് വെച്ചോ, ഇല്ലാത്തടത്ത് കൊണ്ടുവന്നിട്ട് ഫിത്തന ഉണ്ടാക്കിയൊന്നും വേണ്ട. ആൾക്കാർ വിചാരിക്കുന്നത് ഏതെങ്കിലും ഒരു കടലാസിൽ സ്റ്റേറ്റ് പ്രസിഡന്റ് എഴുതിയാൽ വല്ല മണ്ണാങ്കട്ടയാണ്. ഇങ്ങനെയുള്ള മണ്ണാങ്കട്ട എത്രയോ നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, അപ്പൊ ഈ സുന്നത്ത് ജമാഅത്തിന്റെ ആശയാദർശങ്ങൾ അതിവിടെ പ്രചരിപ്പിക്കുക എന്നുള്ളതാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ധാരാളം സംഘടനകൾ മതപരമായും രാഷ്ട്രീയമായും സാംസ്കാരികമായും പ്രവർത്തിക്കുന്ന സംഘടനകൾ ധാരാളമുണ്ട്. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ നിലകൊള്ളുന്നു. സമസ്ത കേരള എന്ന് പറയുമ്പോൾ കർണാടകക്കാർക്ക് അല്ലെങ്കിൽ തമിഴ്നാട്ടുകാർക്ക് അതിൽ അവകാശമൊന്നുമില്ല എന്ന് ആരും വിചാരിക്കണ്ട. അത് ഒരു രജിസ്ട്രേഷന് വേണ്ടിയിട്ട് പണ്ട് ഉലമാ ചെയ്ത ഒരു നീക്കമാണ്. രജിസ്റ്റർ ചെയ്യുമ്പോൾ അതിന് ചില നിയമങ്ങളുണ്ടല്ലോ, അതിന് വേണ്ടിയിട്ട് മാത്രം. അത് സമസ്ത ലോകമാണ്. എവിടെ സുന്നത്ത് ജമാഅത്ത് അനുസരിച്ചുകൊണ്ട് ജീവിക്കുന്നവരുണ്ടോ അവർക്കെല്ലാം സമസ്ത അവരുടേതായ സംഘടനയാണ്. സമസ്ത ഇവിടെ നിലകൊള്ളുന്നത് എന്തിനു വേണ്ടിയിട്ടാണ് എന്ന് നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കണം. ഇവിടെ പഞ്ചായത്ത് മെമ്പറാകാനോ MLA MP-മാരാകാനോ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും സമസ്തക്ക് അത് താല്പര്യമില്ല, അതിന്റെ വകുപ്പുമല്ല. അള്ളാഹുവിന്റെ പരിശുദ്ധമായിരിക്കുന്ന ദീൻ, ആ ദീനിന് യാതൊരു കോട്ടവുമില്ലാതെ അതിവിടെ സംരക്ഷിക്കപ്പെടണം. അതിന്റെ സംരക്ഷണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിരിക്കുന്നത് ബഹുമാനപ്പെട്ട ഉലമാ ആണ്. അൽ ഉലമാ വറസത്തുൽ അംബിയാ എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഉലമാ അമ്പിയാക്കളുടെ അനന്തരാവകാശികളാണ്. എന്തിന്റെ അനന്തരാവകാശികൾ? അമ്പിയാക്കന്മാർ ഇവിടെ നിർവഹിച്ച ദൗത്യം ദഅവത്ത്, ആ ദീനിന്റെ ദഅവത്ത് നിർവഹിക്കുക എന്നുള്ളതാണ് മഹത്തുക്കളായ ഉലമാക്കൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്റെ പ്രിയപ്പെട്ട മോമിനീങ്ങളെ, നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ മഹാരഥന്മാരായ ഉലമാ ഇങ്ങനെ ഒരു സംഘമുണ്ടാക്കാനുണ്ടായ കാരണം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. 921-കളിൽ ബിദ്അത്തിന്റെ ആശയങ്ങൾ നമ്മുടെ നാടുകളിലേക്ക് വന്നപ്പോൾ അതിനെ തടയിടാൻ വേണ്ടി ബഹുമാനപ്പെട്ട ഖുത്ബുസ്സമാനി സയ്യിദ് അബ്ദുറഹ്മാൻ ബാഅലവി വരക്കൽ മുല്ലക്കോയ തങ്ങൾ മഹാനവറുകളുടെ നേതൃത്വത്തിലാണ് ഈ സമസ്ത എന്ന പ്രസ്ഥാനം ഇവിടെ ഉദയം ചെയ്തത്. അതിന്റെ ഈ 100 കൊല്ലത്തിന്റെ പ്രവർത്തനങ്ങളുടെ ഇടയിൽ
ഈ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ നിലനിൽപ്പിന് വേണ്ടി, സുന്നത്ത് ജമാഅത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി, ദീനുൽ ഇസ്ലാം എന്ന് എല്ലാവരും പറയും, വഹാബികളും പറയും ഞങ്ങൾ ദീനുൽ ഇസ്ലാമാണ്, മുക്കാകണ്ടക്കാരും പറയും ഞങ്ങൾ ദീനുൽ ഇസ്ലാമാണ്. മുക്കാകണ്ട നിങ്ങളോട് പറഞ്ഞാൽ ഞങ്ങൾക്ക് പെട്ടെന്ന് അറിയും അല്ലേ? നിങ്ങളെ നാട്ടുകാരാണ് മുക്കാകണ്ട എന്നുള്ള പേരിട്ടത്, മായാത്ത പേര്. ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമ നവ്വറല്ലാഹു മർഖദഹു ബഹുമാനപ്പെട്ടവര് 1950-കളില് മംഗലാപുരത്ത് കച്ചിക്കാര പള്ളി എന്ന് പറയുന്നൊരു പള്ളിയുണ്ട്. ആ പള്ളി ജമാഅത്തെ ഇസ്ലാമിക്കാർ കൈയടക്കുകയും കുറ്റ്യാടിക്കാരനായ മൊയ്തു മൗലവി എന്ന് പറയുന്ന ഒരാളെ അവിടെ ഖത്തീബും ഇമാമായിട്ട് നിലനിർത്തുകയും ചെയ്തു. മൊയ്തു മൗലവി ആദ്യം ഉപ്പിനങ്ങാടിയിലുണ്ടായിരുന്നു, അവിടുന്ന് ഓടിച്ചതാണ്. ഓടിച്ചിട്ട് അവിടെ പോയിട്ട് അയാൾ ഖത്തീബായി. അവിടെ ജമാഅത്തെ ഇസ്ലാമിന്റെ പ്രവർത്തനം തുടങ്ങിയപ്പോൾ അതിന് മറുപടി പറയാൻ വേണ്ടി അന്ന് ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ മഹാനവറുകളെ നാട്ടുകാർ കൊണ്ടുവന്നു. അവിടെ വലിയ സ്റ്റേജ് കെട്ടി ശംസുൽ ഉലമ അവർക്ക് മറുപടി പറഞ്ഞുകൊണ്ട് പ്രസംഗിക്കുന്നതിന്റെ ഇടയിൽ ഇസ്മായിൽ അബ്ബ എന്ന് പേരുള്ള ഒരാൾ സ്റ്റേജിലേക്ക് കയറിയിട്ട് ശംസുൽ ഉലമയോട് പറഞ്ഞു, നിങ്ങൾ മാത്രം പ്രസംഗിച്ചെങ്കിൽ പോരാ, മറ്റേയാൾക്കും മൊയ്തു മൗലവിക്കും പ്രസംഗിക്കാനുള്ള സമയം കൊടുക്കണം. അത് നക്കി നിക്ക് ഭാഷയിലാ പറഞ്ഞത്, എനിക്കിപ്പോ അത് പറയാൻ അറിയുന്നില്ല. നിങ്ങൾ മാത്രം പളക്കം പറഞ്ഞെങ്കിലും പോരാ, അങ്ങനല്ല അല്ലേ? പളക്കം പറഞ്ഞാ പോരാ, മൊയ്തു മൗലവിക്കും പളക്കം പറയാൻ എന്ത് ചെയ്യണം, സമയം കൊടുക്കണം. സ്റ്റേജിൽ കയറിയിട്ട് പറഞ്ഞു. എന്നിട്ട് അയാൾ തന്നെ പറഞ്ഞു, മുക്ക കണ്ട് നിങ്ങ പ്രസംഗിക്ക്, മുക്ക കണ്ട് അയാൾ പ്രസംഗിക്കട്ടെ. അന്ന് മുതലാണ് ജമാഅത്തെ ഇസ്ലാമിക്കാർക്ക് ലോകത്തെവിടെയില്ലാത്ത പേര് മുക്കാകണ്ട എന്ന പേര് അവർക്ക് ഇട്ടുകൊടുത്തു. അതിൽ നിങ്ങളാണ്, karnataka സ്റ്റേറ്റിലുള്ള ആളുകളാണ് അതിന് ഒരുമ്പെട്ടത് എന്ന് വെക്കുമ്പോൾ എന്നും സുന്നത്ത് ജമാഅത്തിനും സമസ്തക്കും നിങ്ങൾ കാവലാളുകളാണ് എന്നതിന് നമ്മൾക്ക് വലിയ സന്തോഷമുണ്ട്. കാരണം ഇവിടെ രാഷ്ട്രീയ പ്രശ്നങ്ങളില്ല, ഇവിടെ വേറെ അതിപ്രസരങ്ങളില്ല. നമ്മൾക്ക് ഇവിടെ karnataka സ്റ്റേറ്റിൽ കോൺഗ്രസ് ഭരിക്കുന്നു. ആ കോൺഗ്രസ് ഭരിക്കുമ്പോൾ നമ്മൾ കോൺഗ്രസിന് എന്ത് ചെയ്യുന്നു, സപ്പോർട്ട് ചെയ്യും. അവരാണ് നമ്മൾക്ക് ഇന്ത്യയിൽ ജനാധിപത്യപരമായി നമ്മൾക്ക് ഈ പിന്നോക്ക സമുദായങ്ങൾക്ക് വേണ്ടുന്ന ഗുണങ്ങളൊക്കെ ചെയ്യുന്നത് എന്നെല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പിന്നെ അതിന്റെ ഇടയിൽ വേറൊരു സ്റ്റേറ്റ് പ്രസിഡന്റിന്റെ ആവശ്യമൊന്നും ഇവിടെ ഇല്ല. അതൊക്കെയാണ് മൂലക്ക് വെച്ചോ, ഇല്ലാത്തടത്ത് കൊണ്ടുവന്നിട്ട് ഫിത്തന ഉണ്ടാക്കിയൊന്നും വേണ്ട. ആൾക്കാർ വിചാരിക്കുന്നത് ഏതെങ്കിലും ഒരു കടലാസിൽ സ്റ്റേറ്റ് പ്രസിഡന്റ് എഴുതിയാൽ വല്ല മണ്ണാങ്കട്ടയാണ്. ഈ ഇങ്ങനെയുള്ള മണ്ണാങ്കട്ട എത്രയോ നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, അപ്പൊ ഈ സുന്നത്ത് ജമാഅത്തിന്റെ ആശയാദർശങ്ങൾ അതിവിടെ പ്രചരിപ്പിക്കുക എന്നുള്ളതാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നമ്മൾ അമീദ് അൽഹംദുലില്ലാ. എന്താ ഈ ഹമീദ് ഫൈസിയോട് എല്ലാവർക്കും ഇത്ര ഒരു കണ്ണ്? ഹമീദ് ഫൈസിന്റെ പേര് പറയുമ്പോ എന്താ ചൂടാവേണ്ട ആവശ്യം എന്താണ്? ഞമ്മക്ക് മൂപ്പരോട് വലിയ മഹബത്താണ്. എന്ത് എന്റെ കാക്കാന്റെ മോനൊന്നുമല്ല, അങ്ങനെയൊന്നുമല്ല. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ടവർ ശക്തമായി പ്രവർത്തിക്കുന്നു, പ്രസംഗിക്കുന്നു, എഴുതുന്നു. അങ്ങനെ ആരൊക്കെയുണ്ടോ ഏത് സംഘടനയിലാവട്ടെ, ഇപ്പൊ പേരോട് ഉസ്താദ് നമ്മൾക്ക് വ്യക്തിപരമായിട്ട് യാതൊരു ദേഷ്യമൊന്നുമില്ല. സുന്നത്ത് ജമാഅത്തിന് വേണ്ടി പ്രസംഗിക്കുന്ന ആരായിരുന്നാലും സുന്നത്ത് ജമാഅത്ത് ഇവിടെ നിലനിൽക്കണം. അത് നമ്മളെ ലക്ഷ്യം തന്നെയാണ്. സുന്നത്ത് ജമാഅത്ത് അതിനെ തരം താഴ്ത്താൻ, അതിന് വിള്ളലുണ്ടാക്കാൻ ഒരുമ്പെടുന്ന അരസുന്നി ഉണ്ടല്ലോ, ഈ അരസുന്നികളോടാണ് നമ്മൾക്കിപ്പോ പറയാനുള്ളത്. പകുതി സുന്നിയിൽ കാല് വെക്കുക, പകുതി അപ്പുറത്തെ വിദേഹത്തിലേക്ക് കാല് വെക്കുക. എന്തിനാ ഈ പരിപാടി? ഇതിന്റെ ആവശ്യമൊന്നുമില്ല. അള്ളാഹുവിന്റെ ദീന്, ആ ദീനിന് വേണ്ടിയിട്ട് സുന്നത്ത് ജമാഅത്തിന് വേണ്ടിയിട്ട് നമ്മൾ വാദിക്കണം, പ്രവർത്തിക്കണം. അതിനു വേണ്ടിയിട്ട് നമ്മൾ മുൻകൈയെടുത്ത് ഇറങ്ങുകയും ചെയ്യണം. എന്ത് തന്നെ പ്രശ്നങ്ങൾ നേരിട്ടാലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇന്നാ ലനൻസുറു റുസുലനാ വല്ലദീന ആമനൂ ഫിൽ ഹയാത്തിദ് ദുനിയാ, ഈ ദുനിയാവിലും ആഖിറത്തിലും ഞാൻ എന്റെ മുർസലീങ്ങളെയും മോമിനീങ്ങളായ ആളുകളെയും സഹായിക്കുക തന്നെ ചെയ്യും. വഇന്ന ഹിസ്ബല്ലാഹി ഹുമുൽ ഗാലിബൂൻ. അള്ളാഹിന്റെ ദീനിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ആരൊക്കെ കക്ഷികളുണ്ടോ അവർ ഈ ലോകത്ത് വിജയിച്ചുകൊണ്ട് തന്നെ നിൽക്കുക തന്നെ ചെയ്യും. ചില പ്രശ്നങ്ങൾ വിഷമങ്ങളൊക്കെ ഉണ്ടാകും. അത് ഇബ്തിലാണ്. ഇബ്തില ഉണ്ടെങ്കിലേ നമ്മൾക്ക് എന്തുണ്ടാവുകയുള്ളൂ, അള്ളാഹുവിനോട് പിന്നെ കൂടുതൽ അടുക്കാൻ വേണ്ടി കഴിയുകയുള്ളൂ. ഞാൻ സംസാരം നീട്ടുന്നില്ല എന്റെ പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് അത് വാങ്ങിക്കൊടുക്കുന്നവരെ പറയാം. എന്റെ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായിരിക്കുന്ന അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത്, ഞാൻ പറഞ്ഞു വന്നത് ഹമീദ് ഫൈസി പോലെയുള്ള നമ്മളെ നാട്ടികവി മൂസ മുസ്ലിയാർ, അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന്റെ ദറജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ. പരിശുദ്ധ ദീനിന് വേണ്ടിയിട്ട് ഇവിടെ ജീവിച്ച് പ്രവർത്തിച്ച് മരിച്ചു പോയ ആളാണ്. അതിനേക്കാളും മുമ്പ് ഒരു മൂസ മുസ്ലിയാരുണ്ടായിരുന്നു, പല ആൾക്കറിയില്ല, നിങ്ങളല്ല. പിന്നെ അതിനേക്കാളും മുമ്പ് റഷീദുദ്ദീൻ മൂസ മുസ്ലിയാർ എന്ന പേരില് കണ്ണൂർ പിന്നെ പിന്നെ മക്കാമല്ലുള്ള സ്ഥലം പേര് ഓർമ്മ, പുറത്തിൽക്കാരനായ റഷീദുദ്ദീൻ മൂസ മുസ്ലിയാർ എന്ന പേരില് സമസ്തയുടെ സുന്നത്ത് ജമാഅത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന, ഭയങ്കര ശക്തമായി പ്രവർത്തിക്കുന്ന ഒരു മൂസ മുസ്ലിയാർ ഉണ്ടായിരുന്നു. അവരെ ശേഷമാണ് ബഹുമാനപ്പെട്ട നാട്ടിക മൂസ മുസ്ലിയാർ വരുന്നത്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട പതി അബ്ദുൽ ഖാദർ മുസ്ലിയാർ, ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമ, എത്രയാണ് അവരൊക്കെ സുന്നത്ത് ജമാഅത്തിന് വേണ്ടിയിട്ട് ഇവിടെ പ്രവർത്തിക്കുകയും കഷ്ടപ്പെടുകയും അധ്വാനിക്കുകയും ചെയ്തത്. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ 80-ാം വാർഷികത്തിലും 70-ാം വാർഷികത്തിലും 60-ാം വാർഷികത്തിലും പറഞ്ഞ പ്രസംഗമുണ്ട്. എന്താണ് ഇതിൽ പറയുന്നത്? സമസ്ത ഒരു സംഘടനയല്ല, സമസ്ത അള്ളാഹുവിന്റെ ഹക്കായിരിക്കുന്ന ദീനിന്റെ യഥാർത്ഥ മാർഗമാണ്. ആ യഥാർത്ഥ മാർഗത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നു. പിന്നെ ഇവിടെ നമ്മുടെ ഇന്ത്യ രാജ്യത്ത് പ്രവർത്തിക്കുമ്പോ ചില പിന്നെ സംഘടനാ രൂപങ്ങളും മറ്റുമൊക്കെ ആവശ്യമാണല്ലോ. നമ്മുടെ ഇവിടെ രാജ്യത്തിന്റെ എല്ലാ ഭരണഘടനാപരമായിരിക്കുന്ന നിയമങ്ങളും നമ്മൾ അനുസരിച്ചുകൊണ്ട് മാത്രമേ നമ്മൾ മുന്നോട്ട് പോവുകയുള്ളൂ. ഒരു വിഘടനവാദമോ തീവ്രവാദമോ ഒരിക്കലും തന്നെ നമുക്ക് അനുവദിക്കാൻ വേണ്ടി പറ്റുകയില്ല. ജമാഅത്തെ ഇസ്ലാമിയോട് ഇപ്പോൾ എന്തിനാണ് ചില ആളുകൾ കൂട്ടുകൂടുന്നത്? ജമാഅത്തെ ഇസ്ലാമി ഇവിടെ മതരാഷ്ട്രവാദം പറയുന്നവരാണ്. എന്താ മതരാഷ്ട്രവാദം? മതരാഷ്ട്രവാദം എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു പ്രത്യേകമായിരിക്കുന്ന മതത്തിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ നിയമങ്ങളും മറ്റും കോർവ ചെയ്തുകൊണ്ട് ഇവിടുത്തെ രാജ്യത്തിന്റെ നിയമം അങ്ങനെയായിരിക്കണം, അങ്ങനെ ഒരു പ്രത്യേക മതത്തിന്റെ രാജ്യമാകണം എന്ന് വാദിക്കുന്നവരാണ് ഈ മുക്കാകണ്ടക്കാർ. ഒരിക്കലും തന്നെ നമ്മൾക്കതിന്റെ ആവശ്യമില്ല. നമ്മൾ മതരാഷ്ട്രവാദികളല്ല. നമ്മൾ ഇന്ത്യ രാജ്യത്തിന്റെ സെക്യുലറിസം അഥവാ ജനാധിപത്യം അത് നിലനിൽക്കണം. ഇവിടെ എല്ലാ മതങ്ങളെയും ഒരുപോലെ കാണുകയും എല്ലാ മതങ്ങളുടെയും പ്രചരണങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ചെയ്യുകയും പരസ്പരം മത അനുയായികൾ സ്നേഹത്തോടുകൂടെയും സന്തോഷത്തോടുകൂടെയും ജീവിക്കുന്ന ഒരു രാജ്യം എന്ന നിലയിൽ ഈ കഴിഞ്ഞ കാലങ്ങളിൽ നിലനിന്നതുപോലെ ഇനിയും അത് നിലനിൽക്കണം എന്നുള്ളതാണ് പരിശുദ്ധമായ സുന്നത്ത് ജമാഅത്തിന്റെ അടിസ്ഥാനപരമായിരിക്കുന്ന തത്വം. എന്നല്ലാതെ മതരാഷ്ട്രവാദത്തിന് ഒരിക്കലും തന്നെ സമസ്തയോ സുന്നത്ത് ജമാഅത്തോ പിൻബലം നൽകുകയോ അതിനെ സഹായിക്കുകയോ ചെയ്യുകയില്ല. അതിന്റെ ആവശ്യവും ഇവിടെ ഇല്ല. നമ്മളിവിടെ പല ഭരണാധികാരികളും ഇന്ത്യ രാജ്യത്ത് ഭരിച്ചു. കോൺഗ്രസ് ഭരിച്ചിട്ടുണ്ട്, BJP ഭരിക്കുന്നുണ്ട്, അങ്ങനെ വേറെ സഖ്യകക്ഷികളൊക്കെ ഭരിച്ചിട്ടുണ്ട്. ഒരിക്കലും തന്നെ മുസ്ലിമീങ്ങൾക്ക് വലിയ ചില സ്ഥലങ്ങളിൽ എന്തെങ്കിലും താൽക്കാലികമായിരിക്കുന്ന വിഷയങ്ങൾ ഉണ്ടാകുമെന്നല്ലാതെ ഈ ഇന്ത്യ രാജ്യത്തുള്ള മുസ്ലിമീങ്ങൾക്ക് നല്ല നിലയിൽ ജീവിക്കുവാനും പ്രവർത്തിക്കുവാനുമുള്ള ഭരണഘടനയും കോടതിയും സൗകര്യങ്ങളും ഈ രാജ്യത്ത് നിലനിൽക്കുന്നു. അതിനെ നമ്മൾ ബഹുമാനിക്കുന്നു, അതിനെ ആദരിക്കുന്നു. അതിന് വിരുദ്ധമായിട്ടുള്ള ഒരു കാര്യവും സമസ്തയുടെയോ സുന്നത്ത് ജമാഅത്തിന്റെയോ ഭാഗത്തിൽ നിന്നുണ്ടാവുകയില്ല. അതുകൊണ്ട് ഞാൻ എന്റെ പ്രസംഗം നീട്ടുന്നില്ല. എന്റെ പ്രിയപ്പെട്ട മോമിനിങ്ങളെ, സുന്നത്ത് ജമാഅത്ത് നമ്മൾക്ക് ആവേശമായിരിക്കണം. അതെന്തെങ്കിലും താൽക്കാലിക വിഷയത്തിന് വേണ്ടിയിട്ടുള്ളതല്ല. സുന്നത്ത് ജമാഅത്ത് ഈമാനോടുകൂടി മരിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് പരിശുദ്ധമായിരിക്കുന്ന സുന്നത്ത് ജമാഅത്ത്. സുന്നത്ത് ജമാഅത്തിന് പ്രവർത്തിച്ച സമസ്തയുടെ ആലിമീങ്ങൾ ഓരോ മഹാന്മാരുടെയും മരണങ്ങൾ നിങ്ങൾ എടുത്തു നോക്കിയാൽ കാണാം. അൽഹംദുലില്ലാ, എന്തൊരു സുന്ദരമായിരിക്കുന്ന മരണമായിരുന്നു. ബഹുമാനപ്പെട്ട പൊന്മള ഫരീദ് മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദഹു, ബഹുമാനപ്പെട്ട ഒരു മരണമെടുത്ത സമയത്ത് വീട്ടിൽ രോഗിയായി വിശ്രമിക്കുന്ന സമയത്ത് ഒരു ദിവസം പെട്ടെന്ന് ഭാര്യയോട് പറഞ്ഞു, എനിക്കിപ്പോ ഒതു കൊടുത്തു തരണമെന്ന്. ഭാര്യ പറഞ്ഞു, ഇപ്പൊ എന്തിനാ ഒതു കൊടുക്കുന്നത്? ലോറിന്റെ സമയമായിട്ടില്ല, ഇപ്പോഴേ ഒതു കൊടുത്താൽ ചിലപ്പോ ഒതൊക്കെ മുറിഞ്ഞു പോയാൽ സുഖമില്ലാത്ത അല്ല, എനിക്കിപ്പോൾ തന്നെ ഒതു കൊടുത്തു തരണം. അങ്ങനെ അവരെ സഹായികൾ കൊണ്ടുപോയി ഒതു ചെയ്ത് കൊണ്ടുവന്ന് മൂപ്പരെ അവിടെ കടത്തി. ഫമാത്ത, ഉടനെ മരണപ്പെടുകയും ചെയ്തു. എന്തൊരു അത്ഭുതകരമായിരിക്കുന്ന മരണമാണ്. സമസ്തയുടെ വൈസ് പ്രസിഡന്റായിരുന്ന ബഹുമാനപ്പെട്ട താഴക്കോട് കുഞ്ഞലവി മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദഹു മരണം അടുത്ത സമയത്ത് എന്തോ ഒന്നിങ്ങനെ വാങ്ങുകയും നെഞ്ഞിനോട് ഇങ്ങനെ ചേർക്കുകയും ചെയ്യുന്നു. വാങ്ങുന്നു, ശൂന്യതയിൽ നിന്ന് വാങ്ങുകയും നെഞ്ഞിനോട് ചേർക്കുകയുമാണ് ചെയ്യുന്നത്. ആളുകൾ ചോദിച്ചു, എന്താണ് നിങ്ങൾ ചെയ്യുന്നത്? എനിക്ക് സുന്ദരിമാരായിരിക്കുന്ന കുറെ കുട്ടികള് നല്ല സുന്ദരമായ റോസാ പുഷ്പം എന്റെ മുമ്പിലേക്ക് ഇങ്ങനെ കൊണ്ടുവന്ന് തരുന്നു. അത് ഞാൻ എടുത്തിട്ട് എന്റെ നെഞ്ചോട് ചേർത്തി വെക്കുകയാണ്. അവിടെ ഇരിക്കുന്ന ആർക്കും ഒന്നും കാണുന്നില്ല. അതാണ് അല്ലാഹു തതനസ്സലു അലൈഹിമുൽ മലായികത്തു അല്ലാ തഖാഫു വലാ തഹസനൂ. സന്തോഷകരമായിരിക്കുന്ന മരണം. ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പള്ളിയിൽ നിന്ന് പറയുമ്പോൾ അതേ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞിട്ട്.